നമസ്കാരം. പാലക്കാട് പുതുശ്ശേരിയിൽ യുവതിയെ ഭർതൃഗൃഹത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം. മാറ്റുമന്ത സ്വദേശിനി 29 വയസ്സുള്ള മീരയാണ് മരിച്ചത്. ഭർത്താവ് അനൂപ് നിരന്തരം ഉപദ്രവിച്ചതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഇന്നലെ ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിലെത്തിയ മീരയെ രാത്രി 11 മണിയോടെ അനൂപ് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇതിനുശേഷം മീരയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണവിവരം പോലീസാണ് അറിയിച്ചത്. മീര ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നും കുടുംബം ആരോപിക്കുന്നു. മീരയുടെ രണ്ടാം വിവാഹമായിരുന്നു അനൂപുമായി നടന്നിരുന്നത്. ആദ്യ വിവാഹത്തിൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. മീരയും അനൂപും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. തുടർന്ന് ഇരുവരും വിവാഹം കഴിക്കുകയായിരുന്നു. ആദ്യ വിവാഹത്തിലെ മകളെ സംരക്ഷിച്ചും ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോയിരുന്ന മീര ആത്മഹത്യ ചെയ്യില്ലെന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചു പറയുന്നു. 11 വയസ്സ് പ്രായമുള്ള മകളുള്ള മീര ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യില്ലെന്നും കുടുംബം പറയുന്നു. അടുത്ത കാലത്താണ് ഭർത്താവിൽ നിന്നുള്ള അതിക്രമങ്ങളെക്കുറിച്ച് മീര കുടുംബാംഗങ്ങളോട് തുറന്നു പറഞ്ഞത്. മദ്യപിച്ചെത്തി അനൂപ് പലപ്പോഴും മീരയെ ഉപദ്രവിച്ചിരുന്നതായും കുടുംബം ആരോപിക്കുന്നു. ഇന്ന് രാവിലെയാണ് മീരയെ ഭർത്താവ് പുതുപരിയാരം പൂച്ചിറ സ്വദേശി അനൂപിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ മീരയുടെ കുടുംബം പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ഭർത്താവ് അനൂപിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. കേസിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്.